ഞാനിപ്പം പോയിക്കൊണ്ടിരിക്കുന്ന വെല്ലിങ്ടൺ എന്ന് പറയുന്ന ഒരു ഐലൻഡാണ്. ശരിക്കും പറഞ്ഞാൽ ഒറ്റ മനുഷ്യനുമില്ലാത്ത ഈ ഐലൻഡ്.
പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം ഉള്ളത് വെല്ലിങ്ടൺ ഐലൻഡിലാണ്. നമുക്ക് ആ ഐലൻഡ് ഒന്ന് കാണാം, കണ്ടാസ്വദിക്കാം.
ദ്വീപ് ആരെപ്പോലും അറിഞ്ഞിരിക്കുന്ന അത്ഭുത ദ്വീപ്. എങ്ങും കാണാം ഒറ്റപ്പെട്ട ദ്വീപ്.
ബസ് മാർഗമാണ് ഈ ഐലൻഡിൽ ഞാൻ എത്തിയത്. ഈ ഐലൻഡിൽ നിന്ന് എറണാകുളം ജെട്ടി, എറണാകുളം ജെട്ടിയിൽ നിന്ന് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഞാൻ പോകുന്നത്.
ആ.
അപ്പോൾ ഈ ബോട്ടിനൊരു ടൈം ആകുമ്പോഴാണ് നമുക്ക് ടിക്കറ്റ് തരുന്നത്. ടിക്കറ്റ് നിരക്കെന്ന് വെച്ചാൽ ആറ് നിരക്കാണ്. അപ്പോൾ ഒരു പൊടി പയ്യ, ഒരു മൂന്ന് വയസ്സ്, ഒരു ആറ് ഏഴ് വയസ്സ് ആയിരിക്കും, വന്നിട്ട് ടിക്കറ്റ് കണക്ക് ചോദിക്കുന്ന ഒരു കൗതുകകരമായിട്ടൊരു കാഴ്ച നമുക്കവിടെ കാണാൻ സാധിച്ചിരുന്നു. അതുപോലെ തന്നെ ജാക്കറ്റ് നമുക്കവിടെ കാണാൻ സാധിക്കും. സുരക്ഷാ ജാക്കറ്റും കാര്യങ്ങളുമൊക്കെ ബോട്ടിനകത്തുണ്ട്. പത്ത് മിനിറ്റ് കൊണ്ട് ഐലൻഡിൽ എത്താൻ സാധിച്ചു. അതുപോലെ തന്നെ വലിയ ബോട്ടുകൾ നമുക്കവിടെ, വലിയ കപ്പലുകൾ നമുക്ക് ഈ ഒരു റൂട്ടിൽ നമുക്ക് കാണാൻ സാധിച്ചു. തികച്ചും ചിലവ് കുറഞ്ഞ ഒരു യാത്ര, വെറും ആറ് രൂപയ്ക്ക്. കാരണം പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ എറണാകുളം ജെട്ടിയിലോട്ടെത്തി. എറണാകുളം ജെട്ടിയിൽ നിന്ന് അടുത്ത സ്റ്റോപ്പ് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ വെല്ലിങ്ടൺ ഐലൻഡാണ്. Wellington island കഴിഞ്ഞ് വേറെ ഐലൻഡിലോട്ടൊക്കെ എന്തായാലും ബോട്ട് പോകുന്നുണ്ട്. തികച്ചും കൗതുകകരമായിട്ടുള്ളൊരു യാത്രയാണ്. ഈ എറണാകുളത്തേക്ക് എത്തുന്നവർ പെട്ടെന്ന് നിങ്ങൾക്കൊന്ന് ചുറ്റിയിട്ട് പോകാനായിട്ട്, അത് ജോലി സംബന്ധമായും അതുപോലെ തന്നെ മറ്റ് ആവശ്യങ്ങളുമൊക്കെ ആയിട്ട് എറണാകുളത്ത് എത്തുമ്പോൾ എറണാകുളം സൗത്തിൽ നിന്നും ബസ്സുണ്ട് എറണാകുളം ജെട്ടിയിലോട്ട്. ആ ജെട്ടിയിൽ നിന്നും വെല്ലിങ്ടണിലോട്ട് അതിൻ്റെ ടൈമും കാര്യങ്ങളുമൊക്കെ ഗൂഗിളിലുണ്ട്. ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ ഐലൻഡിലോട്ടൊന്ന് നമുക്ക് ജസ്റ്റ് വന്നിട്ട് തിരിച്ചു പോവാം. അതിൻ്റെ ടൈമും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം വ്യക്തമായി അന്വേഷിച്ച് വന്നാൽ മതി. തികച്ചും എന്തുവാ ഒരു മനോഹരമായ യാത്രയാണ് ഈ ഒരു വെല്ലിങ്ടൺ യാത്ര. നമ്മൾ പോകുന്ന ഈ ബോട്ട് ആ കാണുന്ന ആ ഒരു കപ്പലിനെ മറികടക്കാൻ തന്നെ എത്രയോ നേരം എടുത്തു. കാരണം അത്രയ്ക്കും വലിയൊരു കപ്പലാണ്. കാരണം എടുത്തിട്ടും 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 പോയിട്ടും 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 തീരുന്നില്ല. അത്തരം ഒരു രീതിയിലാണ് ആ ഒരു കപ്പൽ നമുക്കവിടെ കാണാൻ സാധിച്ചത്.
തികച്ചും എന്തുവാ ഒരു രണ്ട് മണിക്ക് സമയത്താണ് വെല്ലിംഗ്ടണിൽ നിന്ന് ഈ ഒരു ബോട്ടിൽ എറണാകുളം ജെട്ടിയിലോട്ട് എത്തുന്നത്. ഈ വെല്ലിംഗ്ടൺ ഭാഗത്തൊക്കെ എത്തുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എറണാകുളത്തുനിന്ന് ബസ് വളരെയധികം കുറവാണ്. വെല്ലിംഗ്ടൺ ഐലൻഡിലോട്ട് ബസ് കുറവാണ്. വേറെ ഒരു ഭാഗത്തിറങ്ങി അവിടുന്ന് അൻപത് രൂപ എഴുപത് രൂപ ഓട്ടോ വിളിച്ചിട്ടാണ് നമുക്ക് ആ ഒരു അവിടെ ഒരു ഹോട്ടലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാനങ്ങനെയാണ് അങ്ങോട്ട് പോയത്. തിരിച്ച് വന്നപ്പോഴത്തേക്കും ആറ് രൂപയ്ക്ക് ബോട്ടിലാണ് ബോട്ട് ജെട്ടി വഴി ഇറങ്ങിയത്. ബോട്ട് ജെട്ടി ഇറങ്ങിയതിന് ശേഷം പിന്നെ അവിടുന്ന് എറണാകുളം സൗത്തിലോട്ട്, സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോകേണ്ടവർക്ക് സൗത്തിൽ പോകാം. പിന്നെ അതല്ല നോർത്തിലാണ്, ടൗണിലാണ് പോകണമെങ്കിൽ ടൗൺ റെയിൽവേ സ്റ്റേഷനാണെങ്കിൽ ടൗണിലും ഇറങ്ങാം. വളരെയധികം ഗംഭീരമായിട്ടാണ് ആ ഒരു കപ്പൽ നമുക്ക് അവിടെ കാണാൻ സാധിച്ചത്. അതിൻ്റെ എൻഡ് എത്ര നേരം എടുത്ത് അവസാനിക്കാൻ. പിന്നെ അതേപോലെ തന്നെ പാലങ്ങൾ, നമുക്ക് ഒരിക്കലെങ്കിലും ജീവിതത്തിൽ നമ്മളൊന്ന് ഈ ഒരു യാത്ര നമ്മൾ ചെയ്യണം. ഒരുപക്ഷെ നമുക്കിത് കൗതുകകരമായിരിക്കാം. അതാ സുന്ദരമായൊരു ഹൗസ് ബോട്ടും കണ്ടു. ഹൗസ് ബോട്ടിന് ശേഷം നമ്മൾ ഇറങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു യാത്ര എറണാകുളത്ത് വരുന്നവർ പെട്ടെന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു യാത്രയാണ്. നമ്മൾ എറണാകുളം സൗത്തിൽ നിന്നോ അല്ലെങ്കിൽ നോർത്തിൽ നിന്നോ ജെട്ടി വന്ന് ജെട്ടിയിൽ നിന്ന് വെല്ലിംഗ്ടൺ ദ്വീപിലേക്ക് വരാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.